കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ലാബ് ടെക്നീഷ്യനെതിരെ പീഡന പരാതിയുമായി വിദ്യാർത്ഥിനികൾ. മെഡിക്കൽ കോളേജിലെ 12 വിദ്യാർത്ഥിനികളാണ് പരാതി നൽകിയത്. സംഭവത്തിൽ മെഡിക്കൽ കോളേജിൽ അധികൃതർ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചു.
15 വിദ്യാർത്ഥികളുള്ള ബാച്ചിലെ 12 പെൺകുട്ടികളും ലാബ് ടെക്നീഷ്യനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. പീഡനശ്രമത്തിനും മോശമായ പെരുമാറ്റത്തിനും ഇരയായ പെൺകുട്ടികൾ പരസ്പരം കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് എല്ലാവർക്കും ഇത്തരം അനുഭവങ്ങളുള്ളതായി മനസ്സിലാക്കുന്നത്. ഇതോടെ വിദ്യാർത്ഥിനികൾ സംയുക്തമായി അധികൃതർക്ക് പരാതി നൽകി. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ 15 വർഷമായി താൽക്കാലിക ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന വിളയങ്കോട് സ്വദേശിക്കെതിരെയാണ് പരാതി. താൽക്കാലിക ജീവനക്കാരനാണെങ്കിലും മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബിന്റെ നിയന്ത്രണം ഇയാളുടെ കൈവശമാണെന്നും ആരോപണമുണ്ട്. പരാതി ഉയർന്നതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലെ 2 വനിതാ ഡോക്ടർമാർ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഡോക്ടർമാരായ സവിത, സുധ എന്നിവർ 2 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. പരാതി ഉയർന്ന ഉടൻ ടെക്നീഷ്യനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാലുടൻ പരാതി പോലീസിന് കൈമാറാനാണ് അധികൃതരുടെ തീരുമാനം. ജനം, കണ്ണൂർ.